ലക്കൊരു പ്രധാന ഫാക്ടറാണെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ കുറച്ചൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അതായത് പക്ഷേ എന്നിട്ട് ഞാൻ നമ്മുടെ കുംഭമേളയിലുമായിട്ട് ബന്ധപ്പെട്ട് കുംഭമേളയിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി വൈറലായല്ലോ, ആ കുട്ടിയെ കുട്ടിയുടെ ഒരു ലക്കിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ആ കുട്ടി പക്ഷേ ഞാൻ ആ വീഡിയോയിൽ കണ്ടപ്പോഴേ ആ കുട്ടീനെ ഇൻ്റർവ്യൂ ആ കുംഭമേളയിൽ ആ കുട്ടി മാല വിൽക്കണ സമയത്ത് ആ കുട്ടീനെ ഇൻ്റർവ്യൂ അതായത് മയക്കും പിടിച്ച് സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവളുടെ ആ ഒരു കോൺഫിഡൻസും മറുപടി പറയാനുള്ള ആ ഒരു വളരെ പ്ലസൻ്റായിട്ട് സ്മൈലി ആയിട്ട് മറുപടി പറയുന്നതും പിന്നെ അവരുടെ ഫേസിലത്തെ ആ ഒരു വല്ലാത്തൊരു എന്തോ ഒരു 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 വല്ലാ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഫേസ് ആ കുട്ടിയുടെ. അതായത് ഒരു സെലിബ്രിറ്റി നിന്ന് സംസാരിക്കുന്നൊരു ഫീലാണ് ആ കുംഭമേളയിൽ ആ പെൺകുട്ടി നിന്നിട്ട് നിൽക്കുന്ന സമയത്ത് ആ കുട്ടിയോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഫേസും മീൻസ് ഒരു ഫേമസ് ആയിട്ടൊരാൾ അവിടെ വന്ന് നിൽക്കുന്നു, അങ്ങനെ ഒരു ഫീൽ എനിക്ക് വന്നു അത് കണ്ടപ്പോൾ. അപ്പോൾ വെറും ലക്ക് മാത്രമല്ല, ആ കുട്ടിയുടെ ഉള്ളിൽ മേ ബി എനിക്കറിയില്ല അങ്ങനെ ആരെങ്കിലും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്നറിയാം. ഇൻ്റർവ്യൂ ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ അങ്ങനൊരു ആഗ്രഹമോ തോട്ടോ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണമെന്നൊരു ആഗ്രഹം തോന്നിയിട്ടോ. പിന്നെ ഇപ്പോൾ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഫേമസ് ആയ ആ പെൺകുട്ടി ആ പെൺകുട്ടീനെ ഇപ്പം ഇനോഗ്രേഷന് വിളിച്ചതുമായി ബന്ധപ്പെട്ട് കുറേ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളൊക്കെ മീൻസ് കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. എനിക്ക് അതിനോടൊന്നും അതായത് ആ കുട്ടി ഇപ്പം ഏറ്റവും വൈറലായി നിൽക്കുന്നത് ആ പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ ഓരോ വീഡിയോസിലുള്ള വ്യൂസ് നോക്കി നോക്കുക, ഓരോ വീഡിയോസിനുള്ള ലൈക്സും നോക്കി നോക്കുക. അപ്പം ആരോടുള്ള പ്രതികാരമൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത് ഓരോരുത്തരുടെ എടുക്കുന്ന പോലെയാണ്. ഇനി ഞാൻ എടുക്കുന്നത് ആ കുട്ടിയാണ് ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്നത്, ഏറ്റവും വൈറലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ കുട്ടിയെ തന്നെയാണ് കൊണ്ടുവരേണ്ടത്, എക്സാക്റ്റ് ആ കുട്ടി തന്നെയാണ്. അതായിരിക്കും ആ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടാവുക എനിക്ക് കണ്ടപ്പോൾ തോന്നിയതല്ല, അതിങ്ങനെ പ്രതികാരമോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം എന്താ പറയുക, ചിലർ ഇന്ന ആൾക്കുള്ള മറുപടിയാണ് ഇന്ന ആളെന്നൊക്കെ പറയും. എന്ത് മറുപടി, അതൊക്കെ അവർ തമ്മിലുള്ള കാര്യങ്ങളല്ലേ. പക്ഷേ ഇത് എന്തായാലും ആ കുട്ടി വൈറലായ കുട്ടിയെ കൊണ്ടുവരുന്നത് വഴി എന്തായാലും അവൾ ആ പെൺകുട്ടിയുള്ള ഒരു വീഡിയോയ്ക്ക് പോലും ഒരു ലൈക്ക് പോലും ഇല്ലാതെ പോവില്ല. അത്രയും വൈറലായിട്ട് അത്രയും ഇതായിട്ടാണ് ആ പെൺകുട്ടി പോണത്. ആ എനിക്ക് തോന്നുന്നു ആ കുട്ടി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആരെങ്കിലും ചോദിക്കണം, എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ ഇതേപോലെ ഒന്ന്, അതായത് അത്രയും പ്ലസൻ്റ് ആയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫിലിമിലൊക്കെ എത്തിയല്ലോ, അപ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ അങ്ങനത്തെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നിരുന്നു വന്നിട്ടുണ്ടായിരുന്നോ, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു നോക്കണം. ഒരു പക്ഷേ ആ കുട്ടിയുടെ തോട്ടും ആ ഒരു ഡ്രീമും അങ്ങനെ എത്തിച്ചേർന്നതാണെങ്കിലോ എന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. ഓക്കെ.